പെരിഫറൽ ആഞ്ജിയോപ്ലാസ്റ്റി വിജയകരമായി പൂർത്തിയാക്കി പട്ടാമ്പി സേവന നോബിൾ ഹാർട്ട് കെയർ പുതുചരിത്രം സൃഷ്ടിച്ചു. ഡോക്ടർ നവീന്റെ നേതൃത്വത്തിൽ 54 വയസ്സുകാരനിലായിരുന്നു പെരിഫറൽ ആൻജിയോപ്ലാസ്റ്റി നടപ്പാക്കിയത്.
പട്ടാമ്പി സേവന ഹോസ്പിറ്റലിലെ സേവന നോബിൾ ഹാർട്ട് കെയറിന്റെ നേതൃത്വത്തിലാണ് പെരിഫറൽ ആഞ്ജിയോപ്ലാസ്റ്റി വിജയകരമായി പൂർത്തീകരിച്ചത്. 55 വയസ്സുള്ള ഹസൻ എന്ന രോഗിയെ മാസങ്ങളായി അലട്ടിയിരുന്ന ഇടംകാലിലെ വേദനയാണ് പെരിഫറൽ ആഞ്ജിയോപ്ലാസ്റ്റി നടത്തുവാൻ ഇടയാക്കിയത്. പട്ടാമ്പി സേവന നോബിൾ ഹാർട്ട് കെയറിലെ ഡോക്ടർ നവീനെയായിരുന്നു ഹസൻ രോഗവിവരം അറിയിച്ചത്. ഡോക്ടർ കാലിന്റെ ഡോപ്ലർ സ്കാൻ ചെയ്യുവാനായിരുന്നു ആദ്യം നിർദ്ദേശിച്ചത്. സ്കാനിങ്ങിൽ ഇടംകാലിന്റെ പ്രധാനപ്പെട്ട രക്തധമനി പൂർണ്ണമായും അടഞ്ഞുപോയതായി കണ്ടെത്താനായി. ചികിത്സ വൈകിപ്പിച്ചാൽ ഇടങ്കാൽ പൂർണ്ണമായും നഷ്ടമാകുന്ന സാഹചര്യം കൂടിയാണ് ഉണ്ടായിരുന്നത്. ഇതിന് ഫലപ്രദമായ ചികിത്സ പെരിഫറൽ ആൻജിയോപ്ലാസ്റ്റിയാണ് ഡോക്ടർ നിർദ്ദേശിച്ചത്. ഡോക്ടറുടെ നേതൃത്വത്തിലാണ് പെരിഫറൽ ആൻജിയോപ്ലാസ്റ്റി പൂർണ്ണമായും വിജയകരമായി പൂർത്തിയാക്കിയത്. പട്ടാമ്പിയിൽ തന്നെ ഇത്തരമൊരു ചികിത്സ ആദ്യമായാണ് നടത്തുന്നതെന്നും ഡോക്ടർ നവീൻ സൂചിപ്പിച്ചു.
ഹസൻ എന്ന് പറഞ്ഞ രോഗി നമ്മുടെ അടുത്ത് വന്നത് ഇടതേ കാലിന് ഭയങ്കരമായ വേദന, അയാളുടെ ജോലികൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് എന്നിവ പറഞ്ഞിട്ടാണ്. ഓൾറെഡി ഈ രോഗിക്ക് ഒരു ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞതായിരുന്നു. പിന്നെ കാലിലെ വേദന എന്ന് പറഞ്ഞപ്പോൾ അവർ ഓൾറെഡി എടപ്പാൾ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് കാലിലെ ഒരു ഡോപ്ലർ സ്കാൻ എടുത്തിരുന്നു. ആ ഡോപ്ലർ സ്കാൻ എടുത്തതിൽ ഇടതുവശത്തെ രക്തക്കുഴലിൽ ഒരു 70% അടുത്ത് ബ്ലോക്ക് എന്നാണ് റിപ്പോർട്ടിലുണ്ടായിരുന്നത്. പിന്നീട് നമ്മൾ ഇവിടെ അഡ്മിറ്റ് ആക്കിയതിന് ശേഷം ഒരു പെരിഫറൽ ആൻജിയോഗ്രാം എന്ന് പറഞ്ഞ ടെസ്റ്റിന് പേഷ്യന്റിനെ വിധേയനാക്കുമായിരുന്നു. ആ ടെസ്റ്റിലാണ് നമ്മൾ കണ്ടുപിടിച്ചത് ഇടതുവശത്തെ മെയിൻ രക്തക്കുഴൽ, കാലിലോട്ടുള്ള മെയിൻ രക്തക്കുഴൽ ഫെമറൽ ആർട്ടറി തന്നെ ഏറ്റവും അവസാനത്തെ ഭാഗത്തായിട്ട് പൂർണ്ണമായി ഓൾമോസ്റ്റ് അടഞ്ഞിരിക്കുന്ന അവസ്ഥയായിരുന്നു. അപ്പോൾ ഈ രോഗി ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുമായിരുന്നെങ്കിൽ ഒരുപക്ഷെ ചിലപ്പോൾ അയാളുടെ കാല് തന്നെ മുറിച്ച് കളയേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകുമായിരുന്നു. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ലീഷനെ നമ്മൾ വയറിട്ടിട്ട് ഒരു ബലൂൺ വെച്ചിട്ട് വികസിപ്പിച്ച് നമ്മളതിനെ സ്റ്റെൻഡ് ഇട്ടിട്ട് ആ രക്തയോട്ടം പഴയ പോലെ തന്നെയാക്കി മാറ്റുകയാണ് ചെയ്തത്. ഇത് നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ ആദ്യമായിട്ടാണ് ഈ പെരിഫറൽ ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുന്ന പ്രൊസീജിയർ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ആക്ച്വലി ഒരു ലിംബ് സേവിങ് പ്രൊസീജിയറാണ്. പേഷ്യൻറ്റിൻ്റെ കാല് ഇങ്ങനെ ഒരു അവസ്ഥയിൽ ആക്ച്വലി കുറച്ചുകൂടെ അസുഖം മുന്നോട്ട് പോയിരുന്നെങ്കിൽ ചിലപ്പോൾ കാല് മുറിച്ച് മാറ്റേണ്ട ഒരു അവസ്ഥയിലേക്ക് പേഷ്യൻ്റ് ചിലപ്പോൾ എത്തിച്ചേരുമായിരുന്നു.
സങ്കീർണമായ ചികിത്സാ രീതിയിൽ ഡോക്ടർ നവീന്റെ കൂടെ സീനിയർ ടെക്നീഷ്യൻ മുനീർ, മറ്റു ടെക്നീഷ്യന്മാരായ മനോജ്, നിഹാദ്, അഭിജിത്ത്, സ്ക്രൈബ് നഴ്സായ ശ്രദ്ധ, ICU in charge Shobha Prakash, echo technician Harshita എന്നിവരുമുണ്ടായിരുന്നു. ചികിത്സയിലൂടെ കാലിന് വലിയൊരു മാറ്റമുണ്ടായതായി ഹസനും സൂചിപ്പിച്ചു.
ഞാൻ എടപ്പാൾ ഹോസ്പിറ്റലിൽ ഹാർട്ടിന് ആദ്യം പോയത്. അവിടെ രണ്ടെണ്ണം കഴിഞ്ഞു. ഇപ്പോൾ കാല് തരിപ്പിനാണ് ഇങ്ങോട്ട് വന്നത്. കാല് തരിപ്പും വേദനയും കടച്ചിലായിരുന്നു. ഇപ്പോൾ തരിപ്പ് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ പൂർണ്ണമായിട്ട് വിട്ട് ഇപ്പം നടക്കാൻ പറ്റുന്നുണ്ട്. അത് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു, സർജറി ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അത് ബ്ലോക്കാണ്, കാല് ബ്ലോക്കാണ് എന്ന് പറഞ്ഞതാണ് അവിടുന്ന്.